ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി ലോറൻ ഫാബിയസ്, ബ്രിട്ടീഷ് വിദേശകാര്യ secretary William Hague, American senator John McCain എന്നിവരാണ് ഇന്ത്യയിലെത്തുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, പ്രതിരോധ മന്ത്രി അരുൺ ജെയ്റ്റ്ലി എന്നിവരുമായി ഇവർ കൂടിക്കാഴ്ച നടത്തും. ഫ്രഞ്ച് കമ്പനിയായ ദസോട്ടിൽ നിന്ന് നൂറ്റി ഇരുപത്തിയാറ് പോർവിമാനങ്ങൾ വാങ്ങുന്നതിന് U P A സർക്കാരിന്റെ കാലത്ത് തീരുമാനിച്ചിരുന്നു.
Supported during the assembly elections of two thousand seven and two thousand twelve.
ഇതിൽ അന്തിമ കരാറുണ്ടാക്കുകയാണ് ഫ്രഞ്ച് വിദേശകാര്യമന്ത്രിയുടെ പ്രധാന ലക്ഷ്യം. പ്രതിരോധ മേഖലയിൽ ഫ്രാൻസിന് കൂടുതൽ നിക്ഷേപം നടത്താൻ സാധ്യതയുള്ള മേഖലകളും ചർച്ചകളിൽ വിഷയമാകും. പോർവിമാനങ്ങൾ വാങ്ങുന്നതിനുള്ള കരാർ നേടിയെടുക്കാനാകുമോ എന്നാണ് ബ്രിട്ടനും അന്വേഷിക്കുന്നത്. പ്രമുഖ ആയുധ നിർമ്മാണ കമ്പനികളുടെ ആസ്ഥാനമായ അരിസോണയിൽ നിന്നുള്ള സെനറ്ററാണ് ജോൺ മക്കെയിൻ. ഈ കമ്പനികൾക്ക് ഇന്ത്യയിലുള്ള നിക്ഷേപ സാധ്യത തേടുകയാണ് മക്കെയിന്റെ ലക്ഷ്യം. പ്രതിരോധ സാമഗ്രികളുടെ നിർമ്മാണ മേഖലയിൽ നൂറ് ശതമാനം വിദേശ നിക്ഷേപം അനുവദിക്കുന്നതിനൊപ്പം നൂതന സാങ്കേതിക വിദ്യകളുടെ കൈമാറ്റം സാധ്യമാക്കുകയും നരേന്ദ്രമോദി സർക്കാർ ലക്ഷ്യമിടുന്നുണ്ട്. ഇത് സംബന്ധിച്ച ചർച്ചകളും നേതാക്കളുടെ സന്ദർശനത്തിനിടെ നടക്കും. ആയുധങ്ങളുടെ ഇറക്കുമതിക്കായി മുപ്പത്തിയാറായിരം കോടി രൂപയാണ് കഴിഞ്ഞ വർഷം രാജ്യം ചെലവിട്ടത്. പോർവിമാനങ്ങൾ വാങ്ങുന്നതുൾപ്പെടെ കരാറുകൾ ഉറപ്പിക്കുന്നതോടെ ആയുധ ഇറക്കുമതിക്ക് വേണ്ടി രാജ്യം ചെലവിടുന്ന തുക വൻതോതിൽ വർദ്ധിക്കും. News desk, MediaOne.